ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ആ മുമ്പിൽ കാണുന്നതിന് guna cave, Palakkad വന്നിരിക്കുന്ന guna cave എക്സിബിഷനാണ് കാണാൻ പോകുന്നത്. ഞായറാഴ്ച നേരം നല്ല തിരക്കാണ് കേട്ടോ, നടക്കാനും കൂടി സ്ഥലമില്ലാത്ത പോലെയാണ്. അത്രയും വണ്ടികളൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നത് അതിൻ്റെ ഉള്ളിലേക്കാണ്. വലിയൊരു പാറ പോലെ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന പാറയും അങ്ങനെ മരങ്ങളും ചെടികളും എല്ലാം ആയിട്ട് നല്ല ഭംഗിയിലാണ് guna cave നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പോയി ടിക്കറ്റ് എടുക്കാം. എന്നിട്ട് അവിടുത്തെ ഉള്ളിലെ കാഴ്ചകളും എല്ലാം നമുക്കിന്ന് കാണാം. ആ പോകുന്ന ടിക്കറ്റ് എടുക്കാനാണ്. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നേരെ ഇനി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു, ഇനി നേരെ ഉള്ളിലേക്കാണ്. നോട്ട് നല്ല ഹാപ്പിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു സൈഡിൽ കൂടെ അങ്ങനെ കയറി 2-3 ഇതടിച്ച് അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയാണ് അങ്ങനെ കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിൽ കൂടെ ക്യൂ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മുന്നോട്ട് കയറാനൊന്നും ഗ്യാപ്പില്ല, അത്രയും തിരക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത്ര ആളുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കൊരു നാച്ചുറൽ പോലെ ഉണ്ട് കേട്ടോ അത് കാണുമ്പോൾ തന്നെ. അങ്ങനെ ഇനി guna cave ഗുഹൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ അത് വെള്ളം വന്ന ആ ഒരു ലെവൽ അതേപോലെയൊക്കെയാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പാറയിൽ കൂടെ വെള്ളം ഒഴുകി എങ്ങനെയുണ്ടാകും അതേപോലെ എല്ലാം പാസറെല്ലാം പിടിച്ച പോലെയാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ manjumal boys സിനിമയിലെ കുറച്ച് ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ, സംസാരിക്കുന്നതും പിന്നെ അവിടുത്തെ ഗുഹൻ്റെ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ ഒരു വെളിച്ചം.
വൈകുന്നേരം ഒരു 3 മണിക്കൊക്കെയാണ് കേട്ടോ അവിടെ ഓപ്പൺ ആവുന്നത്. അപ്പോൾ കുറച്ച് ഇരുട്ടാണ്, ഇരുട്ട് ഭാഗങ്ങളുമുണ്ട്. അങ്ങനെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഫ്ലാഷും അടിച്ച് മൊബൈലിൽ വീഡിയോ എടുത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയും ജനങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വേറൊരു ഫീലാണ് ഇവിടെ എത്തുമ്പോൾ. അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു വേറൊരു ഫീലാണ് നമുക്കാവുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഇതേപോലൊരു നമുക്ക് കൊടൈക്കനാലിൽ നിന്ന് പോകാൻ പറ്റില്ല, ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു ഗുഹൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത്. വവ്വാലെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഗുഹൻ്റെ ഉൾഭാഗത്ത്. ഒരാൾ അത് അവിടെ ഇരിക്കുകയാണ്, ഇരുന്ന് മരിച്ചതെന്നാണ് തോന്നുന്നത്. അടുത്തൊരാളതാ ഇരിക്കുന്നുണ്ട്, ആൾ താറ്റിയെല്ലാം തരുന്നുണ്ട്, കൈയെല്ലാം കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. നല്ല സ്റ്റൈലിൽ തന്നെയാണ് ആളിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ ഉള്ളിലേക്ക്. ഇത് കണ്ടില്ല, മഞ്ഞുമൽ ബോയ്സിലെ ആൾ പെട്ടതും ആ സീനൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരാളങ്ങനെ പെട്ട് തൂങ്ങി നിൽക്കുന്നതും ആ സീനൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വടത്തി തൂങ്ങി ഇറങ്ങുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആളിനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നതും അങ്ങനത്തെ ഒരു സീനാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
കുറച്ചും കൂടി വന്നപ്പോൾ ഫുള്ള് വള്ളികളിട്ട് ഇതാക്കി വെച്ചിരിക്കട്ടോ. മരത്തിൽ കൂടെ വള്ളികളെല്ലാം തൂങ്ങിയിട്ട് അത് ഫുള്ളൊരു കാട് പോലെ തന്നെ ഉണ്ട് നമുക്ക് കാണുമ്പോൾ. കാടിൻ്റെ ഉള്ളിൽ ആ വെള്ളമൊക്കെ വരുന്ന അതിൻ്റെ ഒരു തണുപ്പൊക്കെ പറയുമ്പോൾ വേറൊരു ഫീലാണ് അതിൻ്റെ ഉള്ളിൽ കിട്ടുന്നത്. പിന്നെ ഫുള്ള് വള്ളികളായിട്ട് കാട് പോലെ തന്നെ നമുക്ക് ആ പാറൻ്റെ ഒരു ഗുഹ പോയി എങ്ങനെയുണ്ട് അതേ ഫീൽ തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഗുണ കേവിൻ്റെ സ്റ്റോറി എല്ലാം ഓരോരോ ഭാഗങ്ങളിലായി എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ആ വടം കെട്ടി വലിക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ സിനിമയിൽ, അപ്പോൾ അതൊക്കെയാണ് ആ വടമാണ് കാണുന്നത്. ഇത് നമുക്ക് നാച്ചുറലായി പോലെ തോന്നുന്ന ഒരു ആൽമരം കേട്ടോ. അത്രയും വലിയൊരു മരം പോലെ തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മരം എന്ന് തന്നെ വിചാരിച്ചു പോകും. അങ്ങനെയാണ് അത് കാണുന്നത്. ആ സിനിമയിൽ കണ്ട പോലെ തന്നെ അത് ഇങ്ങനെ താന്നിട്ട് ഗുഹ പോലെയൊക്കെ അതിൻ്റെ ഉള്ളിലേക്കും ആളുകളെല്ലാം പെടുന്ന ആ സീനൊക്കെ ഉണ്ടല്ലോ, ആ സംഭവമാണ്. അതിൻ്റെ മേലെ നെറ്റെല്ലാം വെച്ച് ഒരു അതേ ലെവലിൽ തന്നെ ഭംഗിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഞാനും വൈഫും കുട്ടിയും പിന്നെ ഒരു ഫ്രണ്ടും അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് നല്ല തിരക്കാണ്. ഞായറാഴ്ച വന്നാണ്, നല്ല തിരക്ക് തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. ഇത് കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലവറിൻ്റെയും അങ്ങനെ കുട്ടികൾക്ക് വേണ്ട കളിക്കേണ്ട സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്.